സോ അഫ്ലഹ്, ആദിത്യ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്ന ആ ഒരു ഡിസിഷൻ എടുത്ത മൊമെന്റ് തൊട്ട് ലാംഗ്വേജ് പഠിക്കുന്ന, എക്സാം എഴുതുന്ന മൾട്ടിപ്പിൾ കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കോഡ് വെച്ചാൽ പാസ്സാവുമോ, അങ്ങനത്തെ പല കൺസേൺസിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു.
അതെ
ഇനി നമുക്കിതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ്, ഇപ്പം നിങ്ങൾ രണ്ടുപേരും 4 മൊഡ്യൂൾസ് ക്ലിയർ ചെയ്ത് വിസ വെയിറ്റിംഗ്, എനിക്കൊന്ന് ഓഫർ ലെറ്റർ കിട്ടി വിസ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനൊരു റീസൺ ഉണ്ടാവില്ല, ജർമ്മനി ആസ് എ കൺട്രി നമുക്ക് കുറേ എക്സ്പെക്ടേഷൻ ഉണ്ടാവും.
അതെ.
ഇപ്പം അഫ്ലഹിന് ആസ് എ ജർമ്മനി എന്തൊക്കെയാണ് ഒരു ഫാസിനേറ്റിംഗ് ഫാക്ട്സ് എന്താണ്, അല്ലെങ്കിൽ like Germany as a country എന്തൊക്കെയാണ് ഒരു എക്സ്പെക്ടേഷനുമായിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ തയ്യാറെടുക്കുന്നത്?
ഓക്കെ, നമ്മളിപ്പോൾ ഇന്ത്യയെക്കാൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പം ലൈക്ക് തേർഡ് മോസ്റ്റ് എന്താ വേൾഡിലെ തേർഡ് മോസ്റ്റ് എക്കോണമിയാണ്. അതുപോലെ ജർമ്മനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ലൈക്ക് നമുക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലത്തെ കാര്യങ്ങളൊക്കെ ജർമ്മനിയിൽ കുറച്ചും കൂടി ഉണ്ട്. നമ്മൾ ഇന്ത്യയിൽ അതെന്താണ് വളരെ കുറവാണ്. പിന്നെ ഒരു ഫാക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു എന്താണ് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ്, ലൈക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സംഭവിച്ചാലും ഇപ്പം റെസ്പോൺസ് ടൈം എന്നൊക്കെ പറയുന്നത് വളരെ കൂടുതലാണ്. ലൈക്ക് ഒരു ആംബുലൻസ് ലേറ്റായി അങ്ങനെയൊക്കെ എത്രയോ പേര് മരിച്ചു പോയിട്ട് വരെയുണ്ട് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ജർമ്മനിയിൽ പറയുകയാണെങ്കിൽ അവർക്ക് ഒരു ടൈമുണ്ട്. ലൈക്ക് എനിക്ക് തോന്നുന്നത് in my mind I think 5 minutes ആണെന്നാണ് തോന്നുന്നത്. ആ 5 മിനിറ്റ്സിനകത്ത് എത്തിയില്ലെങ്കിൽ അവർക്ക് പ്രശ്നമാണ്. ലൈക്ക് അവിടുത്തെ അടുത്തുള്ള ഓഫീസസിനും കാര്യങ്ങൾക്കൊക്കെ പ്രശ്നമാണ്, ആ ഡ്യൂട്ടിയിലുള്ള ആൾക്കാർക്ക് പ്രശ്നമാണ്. സോ ഇപ്പം എന്താണ് ഒരു ആംബുലൻസ് റീച്ച് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണെങ്കിൽ അവിടെ അവർ ഹെലികോപ്റ്റർ വരും, ചോപ്പർ വിടും, ലൈക്ക് ഹെലികോപ്റ്റേഴ്സ് വരും, അതുപോലെയുള്ള പലതും ഉണ്ട്.
ചോപ്പർ വിടും.
ലൈക്ക് ഫോർ എക്സാമ്പിൾ പറയാം, അപ്പോൾ നമ്മളെ സീനിയേഴ്സൊക്കെ അവിടെ പോയിട്ടുണ്ട്, അവർക്ക് പറ്റിയൊരു മണ്ടത്തരം പറഞ്ഞുതരാം. അതായത് നമ്മളുടെ കിച്ചണിൽ എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ കിച്ചണിൽ പെട്ടെന്നൊരു തീ പിടിച്ചാൽ എന്ത് സംഭവിക്കും?
നമ്മൾ തന്നെ വെള്ളം ഒഴിച്ച് കിടത്തണം, വേറെ വഴിയില്ലല്ലോ.
നമ്മൾ അതല്ലേ ഉള്ളൂ. നേരെ മറിച്ച് അവിടെ ആണെങ്കിൽ നമ്മൾക്ക് എന്താണ് ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലൊക്കെ എന്തുണ്ട്, ഫയർ അലാം ഉണ്ട്, ഡിറ്റക്ടേഴ്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ജർമ്മനിയിൽ ഇതൊക്കെ മാൻഡേറ്ററി ആണ്. അവിടെ ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ഇത്രയും സെറ്റപ്പിലുള്ളതുകൊണ്ടാണ് ഇവിടെ എന്താ ഡിറ്റക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്, ശരിയാണല്ലോ.
ഓക്കെ.
അവിടെ എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള ഒരു നീഡാണ് ഡിറ്റക്ടേഴ്സ്, സ്മോക്കിംഗ് കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. എല്ലാ സേഫ്റ്റീസും അവർക്ക് നിർബന്ധമാണ്, സേഫ്റ്റി മെഷേഴ്സ് എന്നുള്ളത്. അപ്പോൾ അവരെടുത്തെന്ന് വെച്ചാൽ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ കിച്ചണിൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ ഫുഡ്സിൽ കൂടുതൽ പുകയൊക്കെ വരും കുക്ക് ചെയ്യുന്ന സമയത്ത്.
മസാല ഉണ്ടാവും, പുകയുണ്ടാവും, പിന്നെ എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ അടി പിടിക്കും, പുക വരും, സ്വാഭാവികമാണ്.
നമ്മൾ എന്താണ് സ്റ്റുഡൻറ്റിൻ്റെ ഷുവർ, പ്രത്യേകിച്ച് നമ്മൾ ആദ്യമായിട്ടാണല്ലോ കുക്ക് ചെയ്യുന്നത്. അവിടെ എത്തുമ്പോൾ ഇന്നേ വരെ കിച്ചണിൽ കയറാത്ത നമ്മളാണ് അവിടെ എത്തുമ്പോൾ കിച്ചണിൽ കയറുന്നത്.
അതെ അതെ അതെ. കഞ്ഞി ഒഴിക്കാൻ വകുപ്പില്ലാത്തോണ്ട് ചെയ്യും.
കഞ്ഞി കഴിക്കാൻ വേറെ വകുപ്പില്ലല്ലോ, പുറത്ത് കഴിക്കണം നല്ല എക്സ്പെൻസ് വരും. ഓക്കെ, അങ്ങനെ കയറുന്ന സമയത്ത് എന്താ ഇവർ കുക്ക് ചെയ്യാണ്. കുക്ക് ചെയ്യുന്ന സമയത്ത് പുക പോയി ഡിറ്റക്ടർ അടിച്ചു. പെട്ടെന്ന് ഇവരൊന്നും അറിയുന്നില്ല, ഇവർ സുഖമായിട്ട് കുക്ക് ചെയ്യുന്നു. പെട്ടെന്നൊരു റിങ് ആണ് ഡോറിൽ ഒരു നോക്ക്. ഇവർ തുറന്നു നോക്കുമ്പോൾ എന്താണ് നമ്മളുടെ fire rescue department, doctor, nurse, like medical ടീമുണ്ട്. പുറത്ത് നോക്കുന്ന സമയത്ത് പുറത്തൊരു വലിയ ഫയർ ട്രക്ക് വന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു ആംബുലൻസും വന്നിട്ടുണ്ട്. ഇവരെന്തായാലും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് വന്നത്. ശരിക്കും അവിടെ പുക വന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് കുക്കിങ്ങിൻ്റെ ആണ്. അപ്പോൾ ഇവർ ഫൈൻ അടക്കേണ്ടി വന്നു.
ഇതൊക്കെ തന്നെയാണ് അവിടെ ആയിട്ട് പറയാനുള്ളത്. അവർ കുറച്ചും കൂടി
അതായത് നമ്മൾ ഇപ്പൊ നമുക്കൊരു ആക്സിഡന്റ് ഉണ്ടായാൽ നമ്മൾ പോലും അറിയാണ്ട് റെസ്പോൺസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ജർമ്മനിയിലുള്ളത് അല്ലേ?
ഷുവർ. അതായത് അവർ അത്രയും സേഫ്റ്റി, അതുപോലെ തന്നെ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒട്ടുമിക്ക ബ്രാൻഡ്സ് കാര്യങ്ങളെല്ലാം ഇപ്പം നമ്മളിപ്പോൾ അഡാപ്റ്റ് ചെയ്യുന്ന, ഇപ്പോൾ എക്സാമ്പിൾ പറയാം, നമ്മൾ ഈ എന്താണ് ക്യാമറാസിലൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലെൻസ് ഉണ്ട്, ലൈക്ക, അതുപോലുള്ള ബ്രാൻഡ്സൊക്കെ ഉണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് ജർമ്മൻ ബ്രാൻഡ്സും ജർമ്മൻ എഞ്ചിനീയറിംഗും ഒക്കെയാണ്.
ഓക്കെ,
ഇപ്പോൾ നമ്മൾ ഓടിക്കുന്ന ഇപ്പോൾ നമ്മൾ കാണുന്ന കാർസ് ഉണ്ട്, വളരെ വളരെ എന്താണ് ലക്ഷറി എക്സ്പെൻസീവ് സ്പോർട്സ് കാർസ് ഒക്കെ ഉണ്ട്.
എല്ലാം ജർമ്മനാണ്.
പോർഷ്, BM എന്നല്ല, സോറി, BMW എന്നാണ് നമ്മൾ ജർമ്മനിൽ പറയുന്നത്.
BMW എന്നാണ് പറയാ.
BMW, ബാരിഷൻ മോട്ടോറൻ വെർക്കെ എന്നാണ് പറയുന്നത്.
ഓക്കെ,
ഓക്കെ, BMW, Mercedes, ഇതുപോലുള്ള പല ബ്രാൻഡ്സും അവിടെ നിന്നാണ് വരുന്നത്. ഇത് തന്നെയാണ് ജർമ്മൻ എന്ന് പറയുന്നത്. അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. ലൈക്ക് ഒരു തേർഡ് മോസ്റ്റ് കൺട്രി അങ്ങനെയല്ല, ദി വേൾഡിലെ ഏറ്റവും ടോപ്പ് നിൽക്കുന്ന കൺട്രിയിലാണ് പെടുന്നത്.
എത്രയോ കൊല്ലങ്ങളായിട്ട് അങ്ങനെയാണ് അവരല്ലേ? ഓക്കെ, അപ്പോൾ അതായത് ആ ഒരു കൺട്രീൻ്റെ ഒരു ഫാസിനേറ്റിംഗ് ഫാക്ടർ എപ്പോഴും മുമ്പിൽ ഉണ്ടാവും അല്ലേ? ചൂസ് ചെയ്യാൻ ഒരു ഡിസിഷനിൽ അത് ഉണ്ടാവും അല്ലേ? ആദ്യത്തേക്ക് എന്തായിരുന്നു ഒരു exciting factor about Germany? Like ഇപ്പം സ്റ്റൈഫൻഡും കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ ഇപ്പം ഇനി അങ്ങോട്ടുള്ള ലൈഫ് അവിടെ ആണല്ലോ, റെസ്റ്റ് ഓഫ് the life അവിടെ ആണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ടൊരു സ്ഥലത്താണ്.
അതെ.
അപ്പോൾ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ അവിടെ ചെന്ന് കഴിയുമ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു പർട്ടിക്കുലർ സിസ്റ്റം ഫെസിലിറ്റി ഒക്കെ യൂസ് ചെയ്യണം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ജർമ്മനിയിലെ സിറ്റി ടു സിറ്റി കണക്ട് ചെയ്യുന്ന ഹൈവേക്ക് നമ്മൾ ഓട്ടോബാൻ എന്ന് പറയും.
യെസ് യെസ്, ഓട്ടോബാൻ ഇല്ല.
ഓട്ടോബാനിൽ സ്പീഡ് ലിമിറ്റ് ഇല്ല. ഏതൊരു ഓട്ടോമോട്ടീവ് എന്തൂസിയാസ്റ്റിൻ്റെയും ഡ്രീമാണ് അവിടെ വണ്ടി ഓടിക്കുക എന്നുള്ളത്.
ആ അതെ.
അങ്ങനെ നമുക്ക് പല, എനിക്കതുപോലെ ജർമ്മനിയിൽ പോയിട്ട് I mean bordering country ആയിട്ടുള്ള ഓസ്ട്രിയയിലൊക്കെ പോകണമെന്നുണ്ട്. ഓസ്ട്രിയ എനിക്ക് തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലേസ് ആണ്. സ്വിസ് ആൽപ്സിൽ കൂടെ പോകണമെന്നുണ്ട്. Then I mean October ഫെസ്റ്റിന് പോകണമെന്നുണ്ട്. ലൈക്ക് എനിക്ക് സിഗ്നൽ ഐഡൂണ പാർക്കിൽ പോയിട്ട് ഡോട്ട്മുണ്ടിൻ്റെ ഒരു മാച്ച് കാണണമെന്നുണ്ട്, ഹോം മാച്ച് കാണണമെന്നുണ്ട്. അങ്ങനെ നമുക്ക് ജർമ്മനി സംബന്ധിച്ച്
അത് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ എടുത്താൽ തന്നെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. നമ്മൾക്ക് ഷെങ്കൻ വിസയാണ് കിട്ടുന്നത്. ലൈക്ക് ഓൾമോസ്റ്റ് 26 28 കൺട്രീസ് അതിൽ വരുന്നുണ്ട്. ഇപ്പം ഞാൻ ട്രാവലിംഗ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിപ്പോൾ ജർമ്മനിയിലെത്തിയാൽ തൊട്ടടുത്ത് കൺട്രീസ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് എന്താണ്, ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചു. എൻ്റെ വീട് കാസർഗോഡാണ്, ഇത് കാലിക്കറ്റാണ്.
അതെ
ഇവിടെ പോകുമ്പോൾ തന്നെ ചെറിയൊരു ബോർഡർ എന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും പറയാനുണ്ട്.
അതെ അതെ
ലൈക്ക് എന്താണ് നമ്മുടെ ഡിസ്ട്രിക്റ്റ് തമ്മിൽ. അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ കേരള കർണാടക ബോർഡർ ഇതൊക്കെയുണ്ട്.
അതെ
അവിടെ കൺട്രീസിൽ പോലും പ്രോപ്പറായി ബോർഡറിങ് ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്നത് ഷെങ്കൻ വിസയാണ്.
Nobody knows, like,
അതൊക്കെ ഒറ്റൊരു കൺട്രി ആയിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത് അവരുടെ രീതിയിൽ. 26 28 കൺട്രീസ് ഉണ്ടെങ്കിലും യൂറോപ്യൻ യൂണിയൻ ആണ്, Schengen countries ആണ്.
exactly.
എനിക്കിന്ന് പാരീസ് പോകണമെന്ന് പറഞ്ഞാൽ പോവാം, തിരിച്ചു വരാം. അതുപോലെ തന്നെ എന്താണ് ജർമ്മനിയിൽ സൺഡേസിൽ റൂഹെ ടാഗ് എന്ന് പറയും, സൈലൻറ്റ് ഡേയ്സ് ആണ്. അപ്പം അവിടെ ആരും, അതായത് സൺഡേസിൽ അത്ര ഹാപ്പനിങ് ആയിരിക്കില്ല അവരുടെ.
Germany, entire Germany.
എൻ്റെ ജർമ്മനി അവർ കുറച്ചും കൂടി ബോഡിയൊക്കെ റിലാക്സ് ചെയ്ത് ഭയങ്കര, അതായത് ഫിറ്റായിട്ട് ഇരിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്. ലൈക്ക് ബോഡി അവരുടെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായി കൺസേൺ ചെയ്യുന്ന ആൾക്കാരാണ്.
Okay,
healthy ആയിട്ട് ഫുഡ്, അവരുടെ കാര്യങ്ങൾ, ഡയറ്റിങ്. അപ്പോൾ അതിൽ തന്നെ പെടുന്നൊരു കൾച്ചറാണ് അവരുടെ. ലൈക്ക് സൺഡേസ് അവർ പ്രോപ്പറായി റെസ്റ്റിങ്ങിന് യൂസ് ചെയ്യും. അപ്പോൾ അവിടെ ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് റെസ്റ്റോറൻറ്റ്സ്, സൂപ്പർ മാർക്കറ്റ്സ് ഒന്നും ഒട്ടുമിക്ക ഓപ്പൺ ആയിരിക്കാം, ബട്ട് എല്ലാ ഡെയിലി ബാക്കി ദിവസങ്ങളും ഓപ്പൺ ആയതുപോലെ ഓപ്പൺ ആയിരിക്കില്ല.
അപ്പം വേണമെങ്കിൽ എനിക്ക് തൊട്ടടുത്ത കൺട്രി പോയി എൻജോയ് ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചിങ്ങ് വരാം.
ആയിരിക്കും മെജോറിറ്റി. എക്സാക്ട്ലി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആദിത്യക്ക് അത് ഈസി ആയിരിക്കും. ആദിത്യ നെതർലാൻഡ്സ് ബോർഡറിലാണ് പോകുന്നത് അല്ലേ?
യെസ്.
ഏത് സിറ്റിയാണ്? ഹൈൻസ്ബർഗ്.
ഹൈൻസ്ബർഗ്.
ഹൈൻസ്ബർഗ്, ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ജസ്റ്റ് ഒരു ട്രെയിൻ എടുക്കുക, പോവുക, ജസ്റ്റ് ചായ, നമ്മൾ റോട്ടർഡാമിൽ പോകുന്നു, അല്ലെങ്കിൽ ലൈക്ക് നമ്മൾ നെതർലാൻഡ്സിലെ like എവിടെ നമുക്ക് ഇപ്പം Limitations ഇല്ലല്ലോ ഇപ്പം.
അതെ. Yes, explore.
ഇപ്പോൾ അത് കുറച്ചും കൂടി സിമ്പിളാണെന്ന് തോന്നുന്നു. ലൈക്ക് 49 യൂറോ ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ടിക്കറ്റും ഉണ്ട്.
അത് 58 യൂറോ ആക്കി ആക്ച്വലി. ആ യൂറോ ആക്കി.
50 സംതിങ് എന്തോ.
Deutschland ticket, Deutschland ticket, exactly. പക്ഷേ ഡോയ്ഷ്ലാൻഡ് ടിക്കറ്റിന് ലിമിറ്റേഷൻ ഉണ്ട്. ഡോയ്ഷ്ലാൻഡിൻ്റെ ഉള്ളിൽ ജർമ്മനിയിലാണ് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുക, എൻറ്റയർ യൂറോപ്പിൽ പറ്റില്ല. ബട്ട് ഐസ് ട്രെയിൻസ് ഒക്കെ കേട്ടിട്ടുണ്ടാവില്ല, ഇന്റർസിറ്റി എക്സ്പ്രസസ് ഒക്കെ ഉണ്ട് Ice.
Yes.
അപ്പോൾ ഇതിൻ്റെ ഞാനിപ്പോൾ ഇന്നലെ അഗെയിൻ ലൂക്കയോട് സംസാരിച്ചപ്പോഴാണ് ലൂക്ക പറഞ്ഞത്, അതായത് ഈ ഡി ടിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ആക്സസ് ചെയ്യാം. അതായത് ഇപ്പം നിഷയോട് ഇന്നലെ സംസാരിച്ചപ്പം ഈ 58 യൂറോ നമ്മൾ അടയ്ക്കേണ്ട ആവശ്യമില്ല, നമ്മളതിന് സബ്സ്ക്രിപ്ഷൻ എടുത്ത മന്ത്ലി ഡിഡക്റ്റ് ആയിക്കോളും, അത് കഴിഞ്ഞിട്ടുള്ള ഒരു എമൗണ്ട് നമുക്ക് കിട്ടുക, നമ്മൾ അറിയുന്നില്ല.
ഓ, ആഹാ. ഓക്കെ. ആഹാ.
റെലവൻസി എന്താ വെച്ചാൽ ഇപ്പം നിങ്ങളൊരു സിറ്റി പോകണമെങ്കിൽ 4 മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ഉണ്ട്. എസ് ബാൻ ഉണ്ട്, യു ബാൻ ഉണ്ട്, ബസ്സുണ്ട്, Then നമുക്ക് ട്രാം ഉണ്ട്, Train കൂട്ടാണ്ട്.
ഉബാനുണ്ട്. Yes. Okay.
അപ്പോൾ എസ് ബാൻ എന്ന് പറഞ്ഞാൽ മെട്രോ ആണ്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ബെർലിനിൽ point A to point B പോകുമ്പോൾ അത് ചിലപ്പോൾ കുറച്ച് മെട്രോയിൽ ട്രാവൽ ചെയ്യേണ്ടി വരും, പിന്നെ നിങ്ങൾ കുറച്ച് പിന്നെ സബ് വേ എടുക്കേണ്ടി വരും, ചിലപ്പോൾ ട്രാം ആയിരിക്കും. ഡസിൻ മാറ്റർ, ലൈക്ക് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് നോക്കുക, കറക്റ്റായിട്ട് മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് എടുക്കാൻ പോകുക എന്നുള്ളതാണ്. പിന്നെ I mean എനിക്ക് തോന്നുന്നു റീജിയണൽ ട്രെയിൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം ഈ ഡോയ്ഷ്ലാൻഡ് ടിക്കറ്റിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങൾക്ക് മ്യൂണിക് ടു ബെർലിൻ പോകണമെന്ന് വിചാരിക്കുക.
Yes.
മ്യൂണിക് ടു ബെർലിൻ പോകുന്ന ICയിൽ നിങ്ങൾക്ക് ഐസ് ട്രെയിനിൽ കയറാൻ പറ്റില്ല, ബട്ട് റീജിയണൽ ട്രെയിൻസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് ഫ്രാങ്ക്ഫർട്ട് സ്റ്റോപ്പ് ചെയ്ത് മാറി കയറേണ്ടി വരും, അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കാം, അതായത് നമ്മുടെ നാട്ടിൽ 5000 റുപ്പീസ് കൊടുക്കുകയാണെങ്കിൽ ഒരു മന്ത് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ജർമ്മനി എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്.
Yes.
അത് ഈവൻ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സഫ്വാൻ അടക്കം എല്ലാവരും പോയല്ലോ, അവർ പാരീസിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഐഫൽ ടവറിന്ന് കേൾക്കുന്നല്ലേ ഉള്ളൂ. എനിക്ക് ഉറപ്പാണ് ഡെഫിനറ്റ്ലി നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ലൂവർ മ്യൂസിയം, ഐഫൽ ടവർ ഒക്കെ എന്തായാലും പോയി വിസിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ആ, കാണാം.
അപ്പം അങ്ങനെ ആദ്യത്തേക്ക് അങ്ങനെ പിന്നെ യൂറോപ്യൻ യൂണിയനിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ പോകണമെന്ന് ആഗ്രഹമുള്ള കുറച്ച് ബക്കറ്റ് ലിസ്റ്റുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
ഡെഫിനറ്റ്ലി പാരീസ് വിസിറ്റ് ചെയ്യണമെന്നുണ്ട്.
എന്തായാലും പോകണം അല്ലേ?
പിന്നെ ഒരാഗ്രഹമാണ് ഓസ്ട്രിയ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
Okay, like such a beautiful place.
ആ, അത് എന്നോടിങ്ങനെ കുഞ്ഞിലെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ അമ്മ പറയായിരുന്നു, അമ്മ ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്കുള്ള വീഡിയോസൊക്കെ കാണും. അപ്പൊ അമ്മ ഇങ്ങനെ പറയാം, ഓസ്ട്രിയ നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു.
Okay. ഓ, അന്ധ കാലത്ത് നമ്മൾ ജർമ്മനിയെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ്.
ആ ഓസ്ട്രിയ പോണോ, ആ ഓസ്ട്രിയയിലൊക്കെ പോയാൽ കൊള്ളായിരുന്നു, നീ പഠിച്ച് വലുതായിട്ട് എന്ന് കൊണ്ടുപോകാനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും.
ഉം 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 ഉം
പറയും വലുതായിട്ട് പോവാന്ന് അമ്മയെ കൊണ്ടുപോകണേ. അപ്പൊ ഞാൻ ചിന്തിക്കുന്ന പോലില്ല, പുറത്ത് പോകണമെന്ന് പോലും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ.
ഉം ഉം. നമുക്കങ്ങനെ പ്ലാനേ ഇല്ല.
ഇല്ല, ഇന്ത്യ വിട്ടേ പോവില്ല എന്ന് വിചാരിച്ചൊരു വ്യക്തിയാണ്.
പക്ഷെ നമ്മൾ വെറും വാഗ്ദാനം കൊടുക്കും. ഉം.
അപ്പോൾ ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയും, എന്നെങ്കിലും പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരാഗ്രഹമുണ്ട്.
എന്നിട്ട് പോകാൻ പറ്റുന്ന ലിമിറ്റേഷൻസ് എന്താണ്?
അതെ, ലൈക്ക് പേരൻസിനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുകയാണ് ഒരുപാട് സന്തോഷം തോന്നും.
ലൈക്ക് ആ ഉം
പിന്നെ ഇപ്പം ഞാൻ പോകുന്നത് നെതർലാൻഡ്സ് ബോർഡറാണ്.
ഉം ഉം.
അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എനിക്ക് അങ്ങോട്ട് പോകാനാണ് കുറച്ചുകൂടി എളുപ്പം തോന്നുന്നു.
ആ ലൈക്ക് ബെർലിനിലേക്ക് വരുന്നതിനേക്കാൾ എളുപ്പം.
നെതർലാൻഡ്സിലേക്ക് ട്രാവൽ ചെയ്യാൻ, ആ ബെർലിനിലേക്ക് വരുന്നതിനെക്കാട്ടിൽ ഈസി എനിക്ക് തോന്നുന്നു എനിക്ക് നെതർലാൻഡ്സ് പോകുന്നതാണെന്ന് തോന്നുന്നു.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം.
എക്സൈറ്റഡ് ആണല്ലേ? അപ്പൊ ഇതില് ഇപ്പം സി നമ്മളിപ്പം ഒരു 2 ഇയർ മുന്നേ നോക്കുമായിരുന്നെങ്കിൽ നീറ്റിനൊക്കെ പോകുന്നതിന് മുമ്പ് ഒരിക്കലും ഓസ്ട്രേലിയ അവരെ മേ ബി ലൈഫ് ടൈം കൊണ്ടുപോകുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതെ. ഉം. ഉം.
ഇപ്പോൾ ആദ്യത്തെ ഒന്ന് ആലോചിച്ചൊക്കെ പ്രൊബബിലിറ്റി, I mean നമുക്ക് ഇപ്പോൾ കറന്റ് ഓക്കെ അവരെ നമുക്ക് ഇപ്പോൾ ഒരു സിറ്റിസൺഷിപ്പ് PR കിട്ടിയിട്ട് അങ്ങോട്ട് ഫാമിലി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് വിചാരിക്കും.
അതെ,
അപ്പാർട്ട് ഫ്രം that അവർക്കൊരു ടൂറിസ്റ്റ് വിസ കൊടുത്താൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമല്ലോ.
വരാൻ പറ്റും ഡെഫിനറ്റ്ലി, അത് മതി.
അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ലൈക്ക് അതെ, ജസ്റ്റ് നമ്മൾ പോയി നമ്മുടെ പേരൻസിനെ ഒന്ന് കൊണ്ട് കാണിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു മൊമെന്റ് അല്ലേ?
ആ എക്സാക്ട്ലി, അതെ അതെ. അതും ഏത് ഏജിലാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ആലോചിക്കണം.
അതൊരാഗ്രഹമുണ്ട്. യെസ്, അതെ
35-40 വയസ്സായിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. അവരുടെ നല്ല പ്രായത്തിൽ നമ്മുടെ നല്ല പ്രായത്തിൽ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആക്ച്വലി.
അതെ,
അതുപോലെ അഫ്ലഹിന് എന്തായാലും ബക്കറ്റ് ലിസ്റ്റ് പ്ലേസസ് ഉണ്ടോ യൂറോപ്പിൽ?
ലൈക്ക് ഫ്രാൻസിലൊരു പ്ലേസ് ഉണ്ട്, ടുളൂസ് എന്ന് പറയും. ഫ്രാൻസിലെ ടുളൂസ്, അവിടെയാണ് നമ്മളുടെ ഈ പ്ലെയിൻസ് ഇല്ലേ, ബോയിങ് അല്ല, സോറി, എയർബസ്, സോറി, ബോയിങ് എന്ന് പറയുന്നത് ഒരു US കമ്പനിയാണ്.
ഓക്കെ, എയർബസ് ആ US കമ്പനിയാണ്.
നമ്മളുടെ എയർബസിൻ്റെ ഒക്കെ ഹൗസായിട്ട് വരുന്നത് അവിടെയാണ്, ഹെഡ് ക്വാർട്ടേഴ്സ് കാര്യങ്ങൾ, അവിടെ പ്രൊഡക്ഷൻ.
ഓക്കെ
എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഡ്രീം ഒരു പൈലറ്റ് ആവണമെന്നായിരുന്നു. ലൈക്ക് ഏവിയേഷൻ തന്നെയായിരുന്നു എനിക്ക് പെർസ്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നത്.
ഓക്കെ,
ബട്ട് നമ്മൾ ഫിനാൻഷ്യൽ കണ്ടീഷൻസ് അറിയാലോ, ഒരു മിനിമം ഒരു 1 CR എങ്കിലും വേണം ലൈക്ക് പൈലറ്റ് ആവാൻ.
അതെ
മേ ബി ചെയ്യാൻ പറ്റാം, പക്ഷേ അത് കിട്ടാലും പാരൻസിന് ബേർഡൻ ആയിരിക്കും അത് പറയുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആ ഡ്രീം മാറ്റി വെച്ച് ഇത് ചെയ്ത് പിന്നെ ചെയ്യാലോ എന്നുള്ള പ്ലാനിലെത്തിയത്.
ബട്ട് ഒരു പ്ലാൻ സ്റ്റിൽ പർസ്യൂയിങ് ആണോ?
പ്ലാൻ സ്റ്റില്ലുണ്ട്, പ്ലാൻ ബി ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട് ഇപ്പോഴും.
ഉണ്ട്. Okay,
okay, plan A successful ആണ്, പ്ലാൻ ബി മേ ബി ഫ്യൂച്ചറിൽ ചെയ്യാം.
ഡെഫിനറ്റ്ലി ചെയ്യണം. എന്താണെന്നറിയോ, ഞാനപ്പോൾ ഒരു കാര്യം ഇന്ററപ്റ്റ് ചെയ്യാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ആലോചിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് അൺഅച്ചീവബിൾ ആണ്. ഇപ്പോൾ സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങൾക്കൊരു ഐഫോൺ 16 Pro Max വാങ്ങണം എന്ന് വിചാരിക്കും.
യെസ്,
നമുക്കിവിടെ എത്രയുള്ള ഒരു 1.5 lakhs. ഇപ്പോൾ ഒരു ജർമ്മനിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ അതിന് ഇന്ത്യൻ മണിയിൽ ഇത്ര കോസ്റ്റ് ഇല്ല. രണ്ട്, അതിൻ്റെ കൺസേൺ എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ 25,000 രൂപയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ 30,000 രൂപയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മീൻ ടൈം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിനേക്കാളും ബിഗ്ഗർ ആയിട്ടുള്ളൊരു എമൗണ്ട് ഉണ്ട്. ലൈക്ക് അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇപ്പം US-ലോ അല്ലെങ്കിൽ യൂറോപ്പിലുള്ള ഒരു ഐഫോൺ അല്ലെങ്കിൽ ഈ S25 Ultra ഒക്കെ വാങ്ങുന്ന ഒരു ലക്ഷൂറിയസ് പ്രൊഡക്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ലൈക്ക് ഒരു യൂട്ടിലിറ്റിയാണ് അവിടെ. നമ്മൾ ഇന്ത്യയിൽ ചിന്തിക്കുമ്പോഴാണ് പലതും. ഇപ്പം സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നിഷ എന്തോ ലൈക്ക് I mean mini കൂപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഇന്ത്യയിൽ നിന്ന് ഒരിക്കലും നമുക്ക് മിനി കൂപ്പർ അഫോർഡ് ചെയ്യുന്നതിനെക്കുറിച്ചോ ബൈ ചെയ്യുന്നതിനെക്കുറിച്ചോ സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പം അതൊരു ഇപ്പം സിമ്പിൾ എക്സാമ്പിൾ, നിങ്ങൾ ജർമ്മനി പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ടാക്സിയൊക്കെ മേഴ്സറീസ് ആണ്. നമുക്കാണ് മേഴ്സറീസ് ലക്ഷറി അല്ലേ?
അതെ,
വോക്സ് വാഗൺ ലൈക്ക് അവിടുത്തെ കോമൺ മാൻസ് കാറാണ്.
ആ
നമുക്ക് വോക്സ് വാഗൺ ഇവിടെ കോമൺ മാൻസ് കാർ അല്ല.
അല്ല,
പിന്നെ അപ്പം ഇത് ഈ ഒരു കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞത് ഈ 1 CR in the sense ആ ഫിനാൻസ് വേണമെങ്കിൽ നമുക്ക് ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആണ്. ഡ്രീം ഉണ്ടെങ്കിൽ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. ഇപ്പം ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഫ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ സൗത്ത് ആഫ്രിക്ക പോകണം ഏറ്റവും ചീപ്പായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാനഡ പോകണം. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പം നമ്മളെക്കാളൊക്കെ കുറേം കൂടെ എന്താ പറയുക, വൺസ് ജർമ്മനി ചെന്ന് കഴിഞ്ഞാൽ ക്യാൻവാസ് വലുതായി. ഇപ്പം ഞാൻ കാസർഗോഡ് നിന്ന് വരുന്ന ഒരാളാണ്. ഇപ്പം അഫ്ലൈൻ്റെ സ്ഥലം തൃക്കരിപ്പൂരല്ലേ? ഇപ്പം തൃക്കരിപ്പൂർ എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പം ആലോചിക്കുക, ഇപ്പം അഫ്ലഹ് തൃക്കരിപ്പൂരിൽ നിന്ന് കാലിക്കറ്റേക്ക് വന്നപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ മാറിയില്ലേ? ഈവൻ നമ്മൾ ഡ്രസ്സിങ് അടക്കം കുറേ കാര്യങ്ങൾ മാറിയില്ലേ? അപ്പം ഇവിടെ നമ്മൾ ലൈക്ക് ജർമ്മനിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങൾ, ഇപ്പം മ്യൂണിക്കിലേക്കോ ബെർലിനിലേക്കോ എത്തിക്കഴിഞ്ഞാൽ കുറേ മാറി, കാരണം നമ്മുടെ എക്സ്പോഷർ മാറി. ഇപ്പോൾ സിമ്പിളായിട്ട് നോക്കുക, ഇപ്പം ലൈക്ക് നിഷയ്ക്ക് ഉണ്ടായ ചേഞ്ചസ് ഒബ്സർവ് ചെയ്തിരുന്നോ?
നിഷയുടെ ലൈക്ക് ലുക്ക് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു.
പറയുന്നുണ്ടായിരുന്നു. അതെ അതെ അതെ, നല്ല ചേഞ്ചാണ്.
പർപ്പസ്ഫുള്ളി ചെയ്താണോ എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഇപ്പൊ അഞ്ജുവിനെ ആലോചിച്ച് നോക്കുക, ഡ്രസ്സിങ് അടക്കം എല്ലാം മാറും.
ഉം.
അതായത് നമ്മൾ അവിടെ അങ്ങനെയാണ് ആക്ച്വലി ഒരു ചേഞ്ചസ് അങ്ങനെയാണ്. ഇപ്പം ഇവരൊരിക്കലും നമ്മൾ, എനിക്ക് തോന്നുന്നു ജർമ്മനി ചെന്നുമ്പോൾ നിങ്ങൾ ചെയ്യരുതാത്തൊരു കാര്യം ഒരിക്കലും അതിനെ INR-ലേക്ക് കമ്പയർ ചെയ്യരുത്. അതായത് പോയിട്ട് 20 യൂറോ കഴിക്കുമ്പോൾ ദൈവം ഇത് 20 എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും പൈസ ഉണ്ടോ, 1800 രൂപ ഉണ്ടോ എന്ന് ചിന്തിക്കരുതൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. കാര്യം നിങ്ങൾ 20 യൂറോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ പാർട്ട് ടൈം ചെയ്യുമ്പോൾ തന്നെ മണിക്കൂറിന് 14-15 യൂറോ തരുന്നുണ്ടല്ലോ.
അതെ.
അപ്പൊ അതൊരു കൺസേൺ അല്ല. അപ്പം coming back to your dream, അത് ഡെഫിനറ്റ്ലി അച്ചീവ് ചെയ്യാൻ പറ്റും. If you have that fire in you, definitely achieve ചെയ്യാൻ പറ്റും. Please continue.
Okay, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രാൻസിലെ ടുളൂസ്, അവിടെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഇതിൻ്റെ മ്യൂസിയം ഉണ്ട്, ഈ എയർബസ് എന്നുള്ള ബ്രാൻഡിൻ്റെ മ്യൂസിയം ഉണ്ട്. അപ്പോൾ അത് വിസിറ്റ് ചെയ്യണമെന്നുണ്ട്. അതുപോലെ തന്നെ സ്വിസ്സിലെ ആൽപ്സിൻ്റെ ട്രെയിൻ ഉണ്ട്, അവിടെ ട്രെയിൻ ജേണി ഉണ്ട്, അത് പോകണമെന്നുണ്ട്.
That's amazing.
ലൈക്ക് അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമ്മൾ ഇത് എത്രയോ കാലങ്ങളായിട്ട് ഡ്രീം ചെയ്യുന്നൊരു കാര്യമായിരിക്കും അല്ലേ? ലൈക്ക് അപ്പൊ അതൊക്കെ റിയാലിറ്റി ആവാൻ പോവാണ്. നിങ്ങളെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ മെജോറിറ്റി സ്റ്റെപ്സ് എല്ലാം കഴിഞ്ഞു. ലൈക്ക് എനിക്ക് തോന്നുന്നു ഒരു 90% എഫേർട്ട് B2 4 module clear ചെയ്തപ്പോൾ കഴിഞ്ഞു, ഇന്റർവ്യൂ ക്ലിയർ ചെയ്തപ്പോൾ റിമൈനിങ് 10% കഴിഞ്ഞു. ഇനി വിസ വരിക പോകാന്നുള്ളതാണ്. ഞാൻ പേഴ്സണലി വിസ റിജക്ട് ആവാനുള്ള ഒരു റീസൺസ് നമ്മുടെ മുമ്പിലില്ല.
ഇല്ല.
അറ്റ് the end of the ഒരു കൺട്രിയാണ് ഡിസൈഡ് ചെയ്യേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പൊ ഇത് കേൾക്കുന്നവരിൽ പലർക്കും ഈ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, അവർക്ക് ഇതിന്റെ ഒരു ട്രൂ പൊട്ടൻഷ്യൽ അറിയുന്നുണ്ടാവില്ല, ഇതിന്റെ ഒരു റിയാലിറ്റി സൈഡ് അറിയുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ സംസാരിച്ചത് ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടല്ല സംസാരിച്ചത്, നമ്മൾ റിയാലിറ്റിയാണ് സംസാരിച്ചത്.
അതെ.
EDUFLAIR, education driven by passion.